നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ എസ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഹൈ ബി പിയും ഉപ്പും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ആർക്കെങ്കിലും ബി പി കൂടുതലാണ് അല്ലെങ്കിൽ പ്രഷറിൻ്റെ രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ ഉപ്പ് കുറയ്ക്കണം എന്നെല്ലാം ഡോക്ടർമാർ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണത്തിൽ കൂടെ കഴിക്കുന്ന ഉപ്പിൻ്റെ അളവും ബ്ലഡ് പ്രഷർ അഥവാ ബി പിയും തമ്മിൽ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഇത് വളരെ കാലങ്ങളായി പല പല പഠനങ്ങളിലൂടെ, നൂറിലധികം പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമുക്ക് കൂടുതലായിട്ട് നമ്മൾ ഉപ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മുടെ ബി പിയുടെ അളവ് കൂടിയിരിക്കും എന്നുള്ളത്. ഹൈ ബി പി എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. ബി പി കൂടി നിൽക്കുന്നത് നമ്മളുടെ ഹാർട്ടിൻ്റെ ആരോഗ്യം, അതായത് കൂടുതൽ സാധാരണയായിട്ട് ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവാനുള്ള കാരണം ഉണ്ടാകും. അതുപോലെ തന്നെ കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കും. കൂടുതൽ ബി പി കൂടി നിന്നാൽ കിഡ്നി ഫെയിലിയർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ച് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ബി പിയുടെ അളവുമായിട്ട് കോറിലേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എത്ര കൂടുതൽ ബി പി നമുക്കുണ്ടോ ഈ രോഗങ്ങളെല്ലാം വരാനുള്ള സാധ്യത അത്രയും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ബി പി എത്രമാത്രം കുറയ്ക്കാമോ അത്രയും നല്ലതാണ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ബി പി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോരോ പ്രത്യേകതകൾ അനുസരിച്ചാണ്. സാധാരണയായിട്ടും ആൾക്കാർക്ക് ബി പി ഉണ്ടാകുന്നത് പ്രായം കൂടുമ്പോഴാണ് നമ്മൾ കാണാറുണ്ട്. അപ്പം അതൊരു വളരെ അധികം തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. പ്രായം കൂടുന്ന അനുസരിച്ച് നമ്മുടെ ബി പി സാധാരണയായി കൂടിയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല പല ജനിതക ഘടനകൾ, വെയിറ്റ്, നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം, ഇതൊക്കെ അനുസരിച്ചായിരിക്കും ഓരോരുത്തരുടെ ബ്ലഡ് പ്രഷർ ഇരിക്കുന്നത്. പക്ഷെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണത്തിൽ കൂടെ കഴിക്കുന്ന ഉപ്പിൻ്റെ അളവും ഇതേപോലെ തന്നെ നമ്മുടെ ബി പിയെ തീരുമാനിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അപ്പം നമുക്ക് നമ്മുടെ പ്രായത്തിനെയോ നമ്മുടെ ശരീരഘടനയെയോ നമ്മുടെ ജനറ്റിക്സിനെയോ നമ്മുടെ കിഡ്നി ഫംഗ്ഷനെയോ ഒന്നും മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ഭക്ഷണത്തിൽ കൂടെ കഴിക്കുന്ന ഉപ്പിൻ്റെ അളവ്. അതുകൊണ്ടാണ് നമ്മൾ ബി പി ഉള്ള ഒരാളാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഉപ്പിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്കതിനെ മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു റിസ്ക് ഫാക്ടറാണ് എന്ന് പറയുന്നത്. ഈ ഉപ്പ് അല്ലെങ്കിൽ സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ടേസ്റ്റിന് വേണ്ടി നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയ ഒരു ഒരു വസ്തുവാണ്. അപ്പം ഇത് നമ്മുടെ പ്രാചീന മനുഷ്യരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉപ്പ് ഉപയോഗിച്ചിരുന്നില്ല. ഉപ്പ് നമ്മൾ നമ്മൾ കുറേ നമ്മൾ ഹ്യൂമൻസ് ഇവോൾവ് ചെയ്ത അനുസരിച്ച് നമ്മൾ പ്രകൃതിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്ത ഒരു കോമ്പണൻ്റ് ആണ്. അപ്പം വളരെ ട്രൈബൽ ആയിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ ബ്രസീലിലൊക്കെയുള്ള പല ട്രൈബൽ പോപ്പുലേഷനും ഇപ്പോഴും ഉപ്പ് ഉപയോഗിക്കാതെ ജീവിക്കുന്നവരുണ്ട്. അപ്പം അവരുടെയൊക്കെ നോർമൽ ബി പി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്ന ഈ വൺ ട്വൻറ്റി എയ്റ്റി അതാണല്ലോ നമ്മുടെ നോർമൽ ബി പി എന്ന് പറയുന്നത്. അതിലും വളരെ താഴെയാണ് ആ ട്രൈബൽ ഗ്രൂപ്പുള്ള ആൾക്കാരുടെ ബ്ലഡ് പ്രഷർ. കാരണം അവർ അവരുടെ ശ- സാധാരണ ജീവിതത്തിൽ അവർ ഉപ്പ് എന്ന് പറയുന്ന സാധനമേ ഉപയോഗിക്കുന്നില്ല. അപ്പം നമ്മൾ ഉപ്പ് ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ ഉപ്പ് നമ്മൾ നമ്മൾ മാനുഷികമായിട്ട് നിർമ്മിച്ചെടുത്ത് നമ്മുടെ ടേസ്റ്റിന് വേണ്ടി നിർമ്മിച്ചെടുത്ത് ഇത്രയും കാലങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ച് പോകുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ഉപ്പ് നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് ബി പി കൂടും എന്ന് ഞാൻ ഒന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഉപ്പ് മാത്രം കൊണ്ട് ഒരുപാട് എക്സസ് ആയിട്ട് നമ്മൾ സോൾട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വേറെ പ്രശ്നങ്ങളും ഉണ്ട്. കാരണം ഏഹ് പല പഠനങ്ങളും തെളിയിക്കുന്നത് നമ്മൾ ആവശ്യത്തിലധികം ഉപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിൻ്റെ സ്ട്രക്ചർ തന്നെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ഹാർട്ട് ഫെയിലിയർ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ ബലം കുറഞ്ഞ ഓസ്റ്റിയോപൊറോസിസ് എന്നുള്ള രോഗത്തിൻ്റെ ഒരു റിസ്ക് ഫാക്ടറാണ്. അതുപോലെ എക്സസീവായിട്ട് ഉപ്പ് ഉപയോഗിച്ചാൽ നമ്മുടെ കിഡ്നിയിൽ സ്റ്റോണുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഗ്യാസ്ട്രിക് അല്ലെങ്കിൽ വയറിനുള്ളിലുള്ള ക്യാൻസർ, ഇതുമായിട്ടൊക്കെ ഉപ്പ് അമിതമായിട്ടുള്ള ഉപ്പ് ഉപയോഗത്തിന് ബന്ധമുണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഉപ്പ് എന്ന് പറയുന്ന സാധനം നമ്മൾ മാക്സിമം കുറച്ച് ഉപയോഗിക്കേണ്ട ഒരു വസ്തുവാണ്, പ്രത്യേകിച്ചും ബി പി ഉള്ളവർക്ക്. കാരണം ഉപ്പിൻ്റെ അളവ് എത്രമാത്രം നമ്മൾ കുറയ്ക്കുന്നോ അത്രമാത്രം നമ്മുടെ ബ്ലഡ് പ്രഷർ കുറഞ്ഞിരിക്കുകയും അതേപോലെ ഈ ബ്ലഡ് പ്രഷർ എത്രമാത്രം കുറഞ്ഞിരിക്കുന്നോ ഈ ബി പി കൊണ്ടുണ്ടാവുന്ന രോഗങ്ങളുടെ ആ, എല്ലാത്തിൻ്റെ സാധ്യത അത്രമാത്രം കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഇനി ഈ എല്ലാ ആൾക്കാർക്കും നമ്മൾ ഉപ്പ് ആ, നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ചാൽ ഒരേപോലെ അല്ല ബി പി കുറയുന്നത്. ചില ആൾക്കാർക്ക് ഉപ്പ് കുറച്ചാൽ പെട്ടെന്ന് നന്നായിട്ട് ബി പി കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ചിലർക്ക് നമ്മൾ എത്ര ഉപ്പ് കൺട്രോൾ ചെയ്താലും ബി പി അധികം കുറയില്ല. അപ്പം അതെന്ന് പറഞ്ഞാൽ സോൾട്ട് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നതാണ്. അത് ഓരോരുത്തർക്കും വ്യത്യാസപ്പെട്ടിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഒരു നോർമൽ ബി പി ഉള്ള ഒരാൾക്ക് നമ്മൾ എത്ര ഉപ്പ് കുറച്ചാലും അധികം ഒന്നും ബി പി കുറയാൻ പോകുന്നില്ല. പക്ഷേ ഒരു ഹൈപ്പർ ടെൻഷൻ ഉള്ള ഒരാൾക്ക്, അതായത് ഉപ്പ് കൂടിയിരിക്കുന്ന അല്ല ബി പി കൂടിയിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഭക്ഷണത്തിൽ ഉപ്പ് കുറച്ച് കഴിഞ്ഞാൽ അവരുടെ ബി പി കൂടുതലും നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാം. അപ്പം അവർക്ക് കൂടുതൽ സോൾട്ട് സെൻസിറ്റിവിറ്റി ഉണ്ട്. അതേപോലെ തന്നെ പ്രായം കൂടിയ ആൾക്കാർക്കും ഉപ്പ് കുറച്ചാൽ പെട്ടെന്ന് ബി പി കുറയും. അതുപോലെ നമ്മൾ സാധാരണ മരുന്നുകളൊക്കെ കൊടുത്തിട്ടും ബി പി കുറയാതിരിക്കുന്ന തരം ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, മെഡിക്കലി റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ. അങ്ങനെയുള്ളവർക്കും ഉപ്പ് കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബി പി കുറയ്ക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ ആ, പെൺ പെണ്ണുങ്ങൾക്ക് വിമന് കൂടുതൽ ഉപ്പ് കുറച്ചാൽ പെട്ടെന്ന് ബി പി കുറയുന്നതായിട്ട് കാണാം. ഓവർ വെയിറ്റ് ഉള്ളവർക്ക്, അമിത വണ്ണം ഉള്ളവർക്കൊക്കെ നമ്മൾ ഉപ്പ് കുറച്ചാൽ പെട്ടെന്ന് ബി പി കുറയും. അപ്പോൾ ഉപ്പിന് ഉപ്പിനോടുള്ള സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ സോൾട്ട് സെൻസിറ്റിവിറ്റി ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായിരിക്കും. എന്നാലും പൊതുവെ പറഞ്ഞാൽ നമ്മൾ എത്ര ഉപ്പ് കുറച്ചാൽ അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ ബി പി അത്രയും കുറഞ്ഞിരിക്കും. ഇനി നമ്മൾ എങ്ങനെയാണ് ഉപ്പ് കുറയ്ക്കുക, അല്ലെങ്കിൽ എത്രയാണ് നമുക്ക് സാധാരണയായിട്ട് കഴിക്കാവുന്ന അളവ്? അപ്പം പല പല വേൾഡ് നമ്മുടെ സംഘടന, ലോകാരോഗ്യ സംഘടന, അതുപോലെ തന്നെ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ, അങ്ങനെ പല പല സംഘടനകളുടെയും പല റെക്കമെൻഡേഷൻസും ഉണ്ട് നമുക്ക് ഒരു ദിവസം എത്ര ഉപ്പ് കഴിക്കാം. അപ്പം ശരാശരി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു four to five grams of sodium chloride, അതായത് സോൾട്ട്, നമ്മുടെ ഉപ്പ്. അപ്പം അത് ഒരു നാല് തൊട്ട് അഞ്ച് ഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ഒരു ദിവസത്തേക്ക് ഒരാൾക്ക് മാക്സിമം പറയുന്ന ഉപ്പ്. അതാണ് മാക്സിമം, അതിന് താഴെയായിരിക്കണം നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഉപ്പ്.
പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഒരു ദിവസം രാവിലെ ഒരു സ്പൂൺ ഉപ്പേ കഴിക്കാവുള്ളൂ എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം നമ്മളല്ല നമ്മുടെ പല ഭക്ഷണങ്ങളിലെയും ഉപ്പ് നിശ്ചയിക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ചേഞ്ചസ് ആണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളായിരുന്നു. അപ്പം അതിൽ എന്തുമാത്രം ഉപ്പുണ്ട് എന്നുള്ളത് നമ്മുടെ കൈപ്പിടിയിലായിരുന്നു. നമ്മൾ അഡീഷണൽ ആയിട്ട് ചേർക്കുന്ന ഉപ്പ് എന്താണോ അതായിരിക്കും ആ ഭക്ഷണത്തിലുണ്ടാകുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഒരു ഭക്ഷണ ശൈലി പൂർണ്ണമായിട്ടും മാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പാക്കേജ്ഡ് ആയിട്ടുള്ള ഫുഡ്സ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ് ആണ്. അപ്പോൾ ഒരു പഠനം തെളിയിക്കുന്നത് എന്താ വെച്ചാൽ ഒരു വെസ്റ്റേൺ ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനം ഉപ്പും നമുക്ക് കിട്ടുന്നത് ഈ ഒരു പാക്കേജ്ഡ് ഫുഡിൽ നിന്നും പ്രോസസ്ഡ് ഫുഡിൽ നിന്നുമാണ്, അല്ലാതെ നമ്മളായിട്ട് ഭക്ഷണത്തിൽ ചേർക്കുന്ന ഉപ്പല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപ്പ് നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ഈ പ്രോസസ്ഡ് ആൻഡ് പാക്കേജ്ഡ് ഫുഡുകൾ എത്രമാത്രം കുറയ്ക്കാമോ അല്ലെങ്കിൽ എത്രമാത്രം കഴിക്കാതിരിക്കാമോ അത്രയും നല്ലത്. നമ്മൾ പൊതുവെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിച്ചാലും അവിടെ ഉണ്ടാക്കുന്ന ഫുഡിലാണെങ്കിൽ പോലും നമ്മൾ സാധാരണ ഇടുന്നതിന് ഒരുപാട് ഇരട്ടി സോൾട്ടാണ് അവരതിൽ ചേർക്കുന്നത്. അപ്പം റെസ്റ്റോറൻറ്റ്സ് എന്നുള്ള ഭക്ഷണം, പാക്കേജ്ഡ് ഫുഡ്, പ്രത്യേകിച്ച് ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ്, ചിപ്സ്, പിന്നെ നമ്മൾ സാധാരണ കഴിക്കുന്ന നൂഡിൽസ്, അതുപോലെ സിറിയൽ, നമ്മൾ ഈ ചോ കെല്ലോക്സിൻ്റെയൊക്കെ സിറിയൽസ് കഴിക്കുമല്ലോ അത്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന എല്ലാ തരം പിക്കിൾസ്, ക്യാൻഡ് ഫുഡ്, സോസേജസ്, നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്ന എന്ത് റെഡി ടു കുക്ക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസിലെല്ലാം അധികമായിട്ടുള്ള സോൾട്ട് ആഡഡ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല, പലപ്പോഴും നമ്മൾ കാണാറുണ്ട് പ്രായമായി കഴിഞ്ഞാൽ ആൾക്കാർ എപ്പോഴും കഞ്ഞിയിലേക്കാണ്. അപ്പം കഞ്ഞി കഴി കഞ്ഞി കുടിക്കുക എന്നുള്ള നമ്മുടെ കേരളീയരുടെ ഒരു ശീലമാണ്. ഈ കഞ്ഞിക്കകത്ത് നമ്മൾ പൊതുവെ എല്ലാ പ്രായമായവർക്കും ടേസ്റ്റ് ചിലപ്പോൾ കുറവായിരിക്കും. അവർക്ക് പ്രായമാകുമ്പോൾ ഒന്നിനും രുചിയില്ലാന്ന് തോന്നിയിട്ട് അവർ അഡീഷണൽ ആയിട്ട് ഒത്തിരി ഉപ്പ് ചേർക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അതും വേറൊരു വലിയ ഒരു പ്രശ്നമാണ്. കാരണം നമ്മളല്ലാതെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് ഉപ്പുണ്ട്, അതിൻ്റെ കൂടെ നമ്മളായിട്ട് കൂടുതൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കഞ്ഞിയുടെ കൂടെ പൊതുവെ എല്ലാവരും കഴിക്കുന്ന സാധനങ്ങളാണ് പപ്പടം, അല്ലെങ്കിൽ അച്ചാറ്, അല്ലെങ്കിൽ ഉണക്കമീൻ. ഇതെല്ലാം കുറച്ച് ടേസ്റ്റിന് വേണ്ടി കഴിക്കുന്നതാണെങ്കിൽ പോലും അതിലെല്ലാം അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ അളവുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും പ്രായമായവർക്കാണ് കൂടുതൽ ഈ ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. അത് അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഭക്ഷണ രീതികളിൽ നിന്ന് മാറ്റം വരുത്തുന്നത് തന്നെയാണ് നമ്മൾ ഉപ്പ് കുറയ്ക്കാൻ ഏറ്റവും നല്ലത്. അപ്പം പലരും വിചാരിക്കും നമ്മൾ ഇങ്ങനെയൊക്കെ ഉപ്പ് കുറച്ചാൽ നമ്മൾ എങ്ങനെ ടേസ്റ്റോട് കൂടി ഭക്ഷണം കഴിക്കും എന്നൊക്കെ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഉപ്പിനോടുള്ള നമ്മുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളത് ശീലിക്കുന്ന അനുസരിച്ചുള്ള ഒരു ശീലം മാത്രമാണ്. വളരെ ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് ഒരു പതിനാല് ദിവസം, ഒരു രണ്ടാഴ്ച നമ്മൾ കുറച്ചൊരു ഉപ്പ് കുറച്ചൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനോട് അഡാപ്റ്റ് ആവും എന്നുള്ളതാണ് എല്ലാ പഠനങ്ങളും തെളിയിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അധികം ഉപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും, ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും. നമ്മുടെ നാക്കിലുള്ള ടേസ്റ്റ് ബഡ്സിൻ്റെ ഒരു ശീലം മാത്രമാണ് ഈ അമിത ഉപ്പുമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ചൊന്ന് നമ്മൾ മനസ്സ് വെച്ചാൽ ഒരു രണ്ടാഴ്ച നമുക്ക് കുറച്ച് ടേസ്റ്റ് ഇല്ല എന്ന് തോന്നിയാൽ പോലും നമ്മൾ അതേ ഡയറ്റിനെ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
അപ്പം നമ്മൾ എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യണം എന്ന് വിചാരിക്കണ്ട, ഓരോരോ ഐറ്റംസ് ആയിട്ട് നമ്മൾ കുറയ്ക്കുക. ഓരോരോ സാധനങ്ങളിൽ നമ്മൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന കറികളിലാണെങ്കിലോ അല്ലെങ്കിൽ കഞ്ഞിയിലാണെങ്കിലോ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പിൻ്റെ അളവ് പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവന്നാൽ നമ്മൾ അതിനെ കുറച്ച് നാളൊന്ന് പിടിച്ച് നിൽക്കുവാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റായിട്ടും നന്നായിട്ട് ഉപ്പ് കുറച്ച് ഉള്ളൊരു ജീവിതശൈലിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇനി നമ്മൾ ഈ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പ് കുറയ്ക്കാനായിട്ട് പല ആൾക്കാരും ഇന്ദുപ്പ് ഉപയോഗിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇന്ദുപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു പൊട്ടാഷ്യം ക്ലോറൈഡാണ്. അപ്പം നമ്മുടെ ഈ ഉപ്പിൻ്റെ അകത്തുള്ള സോഡിയം സോഡിയം ക്ലോറൈഡിലുള്ള സോഡിയമാണ് ബി പി കൂടാനുള്ള കാരണമാകുന്നത്. അതുകൊണ്ട് പൊട്ടാഷ്യം ക്ലോറൈഡ് എന്ന് പറയുന്ന ഇന്ദുപ്പ് കഴിക്കുവാണെങ്കിൽ ബി പി അധികം കൂടാറില്ല. അപ്പം അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തായാലും ഡോക്ടറെ സമീപിച്ച് നിങ്ങൾക്ക് അത് കഴിക്കാമോ, കാരണം ബി പല ആൾക്കാർക്കും കിഡ്നി രോഗങ്ങളുള്ളവർക്കൊക്കെ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്, അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഒരു കിഡ്നി രോഗങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്, നോർമൽ ആളാണെങ്കിൽ മാത്രം അതും പൂർണ്ണമായിട്ടും ഉപ്പിനെ റീപ്ലേസ് ചെയ്യണമെന്നില്ല, കുറച്ചൊക്കെ നമുക്ക് ഇന്ദുപ്പ് വേണമെങ്കിൽ ഉപ്പിന് പകരമായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മുടെ ഉപ്പിൻ്റെ അളവ് നമ്മൾ ഭക്ഷണത്തിൽ കുറയ്ക്കുന്നതിന് ഒരു കാര്യം നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ അഡീഷണൽ ഓവറായിട്ടുള്ള ഉപ്പുള്ള സാധനങ്ങൾ കുറയ്ക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ ആഹാരം മൊത്തത്തിൽ കുറയ്ക്കുക എന്നുള്ളതാണ് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം പൊതുവെ എല്ലാവരും ഇപ്പം നമ്മൾ ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്നവരായിട്ടാണ് നമ്മൾ കാണാറ്. അപ്പം നമ്മൾ ടോട്ടൽ നമുക്ക് ആവശ്യമുള്ളതിലും അധികം ക്വാണ്ടിറ്റി ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ അതനുസരിച്ച് ഡെഫിനറ്റ് ആയിട്ടും ഉപ്പിൻ്റെ അളവും കൂടി തന്നെ നിൽക്കും. അപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു വൺ തേർഡ് എങ്കിലും കുറയ്ക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പകുതിയായിട്ട് കുറയ്ക്കുവാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഉപ്പിൻ്റെ അളവ് സ്വാഭാവികമായിട്ടും പകുതിയായി കുറയും. അപ്പം അമിത അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുക, അതും ഒരു ഉപ്പ് കുറയ്ക്കാനുള്ള ഒരു മാർഗം തന്നെയാണ്. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ നന്നായിട്ട് പഴങ്ങളും പച്ചക്കറികളും അധികം കഴിക്കുക എന്നുള്ളത്. കാരണം എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസിലും എല്ലാം ഏറ്റവും കുറഞ്ഞ ഉപ്പുള്ള സാധനങ്ങളാണ്. അപ്പം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മുടെ ഡയറ്റിൽ നമ്മൾ എത്ര മാത്രം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നു. അപ്പം നമ്മൾ സാധാരണ റെക്കമെൻഡേഷൻസ് പറയുന്നത് ഒരു നാലോ അഞ്ചോ സെർവിങ്സ് ഒക്കെ, അതായത് നമ്മൾ ഓരോ മൂന്ന് നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്ന് നേരത്തിലും പകുതിയോളം വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആയിരിക്കണം എന്നുള്ളതാണ് റെക്കമെൻഡേഷൻ. അപ്പം നമ്മൾ കഴിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അറിയാം അതിൽ എത്രയോ കുറവാണ് നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും. പഴങ്ങളും പച്ചക്കറികളും എത്രമാത്രം നമുക്ക് കൂട്ടാവോ അത്രയും കൂട്ടുക. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രോസസ്ഡ് ഫുഡ്, പാക്കേജ്ഡ് ഫുഡ് അതെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഴിക്കുന്ന ഈ പ്രോസസ്ഡ് ഫുഡിലൊക്കെ ഉപ്പിൻ്റെ അളവ് നമുക്ക് പലപ്പോഴും ടേസ്റ്റ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഭയങ്കര ഉപ്പുള്ള സാധനമായിട്ട് നമുക്ക് തോന്നത്തില്ല. നമ്മൾ കഴിക്കുമ്പം ചിലപ്പം വളരെ മധുരമുള്ള പല സാധനങ്ങളിലും ഒരുപാട് ഉപ്പുണ്ടാകും. അപ്പം അതിൻ്റെ ലേബൽസ് ഒക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിൽ ആക്ച്വലി പ്രിസർവേറ്റീവ് ആയിട്ടൊക്കെ പലതിലും അവർ സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഉപ്പ് നമ്മൾ ടേസ്റ്റ് വെച്ച് മാത്രം നമുക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് processed and packaged foods maximum കുറയ്ക്കുക. പഴങ്ങളും പച്ചക്കറികളും എത്രയധികം കഴിക്കാവോ അത്രയും കഴിക്കുക. മൊത്തത്തിലുള്ള നമ്മുടെ ഭക്ഷണത്തിൻ്റെ അളവ് നന്നായിട്ട് നിയന്ത്രിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പിൻ്റെ അളവ് നമ്മുടെ ആവശ്യത്തിന് ആവശ്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ അത് കാരണം നമുക്ക് ബി പി നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ബി പി കൊണ്ടുണ്ടാവുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും ഈ ബി പിയുടെ ലെവലിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ബി പി എത്രമാത്രം നമുക്ക് കുറച്ച് വെക്കാമോ അത്രയും കുറച്ച് വെക്കുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ വഴി കൂടെ ചെയ്യാൻ പറ്റും. അതോടെ നമ്മുടെ ആരോഗ്യം നന്നായിട്ട് മെച്ചപ്പെടും.